ഇന്ന് നമുക്ക് വീട്ടിലൊരു ഗസ്റ്റ് വരുന്നുണ്ട്. പക്ഷേ അതിന് മുമ്പ് ലിബീനെ കോളേജിൽ കൊണ്ടാക്കണം. ഓക്കെ, ലിബിയായിട്ട് കോളേജിൽ വന്നാൽ ലിബി കോളേജിലോട്ട് പോയി. ഇനി 1 മണിയാണ് തിരിച്ച് വരുമ്പം. പക്ഷെ നമുക്കൊരു പ്രശ്നമുണ്ട്. ഇതുണ്ട്. കഴിഞ്ഞ ആഴ്ച വാങ്ങിച്ച പാവയാണ് ഇത് കണ്ടോ? ഇത് കടയിൽ കൊണ്ടുപോയി കൊടുക്കണം. And we have a guest coming today. നമ്മൾ പമ്പിൽ നിന്ന് പെട്രോൾ അടിച്ച് ഇനി എന്നിട്ട് വേണം കടയിലോട്ട് പോകാൻ. Okay, let's go to that shop. വാങ്ങിച്ചിട്ടാണെങ്കിൽ ഒരാഴ്ച പോലും ആയിട്ടില്ല, അപ്പം തന്നെ ഇത് കീറിപ്പോയി. കൊടുത്തു നോക്കാം, എന്ത് പറയാന്നറിയാം. ആ ചേച്ചി,
വോയിസ് മെസ്സേജ് ഇട്ടിട്ടുണ്ടായിരുന്നല്ലോ.
ആ വോയിസ് മെസ്സേജ് ഇട്ടിട്ടുണ്ടായിരുന്നു. പക്ഷെ എന്നാലും അവർ പറഞ്ഞത് നിങ്ങൾ കടയിൽ കൊണ്ടുവന്ന് കാണിക്കാൻ പറഞ്ഞു. ഓക്കെ, നമ്മൾ ഡോള് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അവർ പറഞ്ഞത് പിന്നെ അത് കംപ്ലൈൻറ്റ് ശരിയാക്കിയിട്ട് വിളിക്കാമെന്ന് പറഞ്ഞു. എൻ്റെ നമ്പർ വാങ്ങിച്ചെടുത്തിട്ടുണ്ട്. ആ ഒരു ഡോളല്ല, അത് നമുക്ക് തന്നെ പിന്നെ ആ ഡോളെന്ന് പറയുന്നത് നമുക്ക് തന്നെ അത് തയ്ച്ചെടുക്കാവുന്നതായിരുന്നു. പക്ഷെ നമ്മൾ തയ്ച്ചത് ശരിയാകത്തില്ല, ഒന്നാമത്തെ കാര്യം. പിന്നെ അത് തന്നെയല്ല, ഞാൻ അവരോട് ഇങ്ങനെ കംപ്ലൈൻ്റ് ആയി അതിങ്ങനെ അതിൻ്റെ കുത്ത് വിട്ടുപോയെന്ന് പറഞ്ഞപ്പോൾ തന്നെ അവർ നമ്മളോട് ഡീൽ ചെയ്ത ഇത് ഇഷ്ടപ്പെട്ടില്ല എനിക്ക്. അവർ പറഞ്ഞത് ഒരു റൂഡായിട്ട് അവർ സംസാരിച്ച്. അപ്പം തന്നെ ഞാൻ കരുതി അത് നമുക്കത് കൊണ്ട് കൊടുക്കാമെന്ന്. സോ അതുകൊണ്ടാണ് ഞാനിന്ന് അവിടെ കടയിൽ കൊണ്ടത് കൊടുത്തത്. അപ്പോൾ ഇവർ പറഞ്ഞത് ഇപ്പം നിങ്ങളിത് വാങ്ങിച്ച് വെക്കാം, എന്നിട്ട് അത് അവർ ഫാക്ടറിയിൽ എന്തോ കൊണ്ട് കൊടുത്തിട്ട് അത് ശരിയാക്കി കഴിയുമ്പം നിങ്ങളെ വിളിച്ച് പറയാമെന്നാണ് പറഞ്ഞത്. അത് ഞാൻ കൊടുക്കത്തില്ലായിരുന്നു, കാരണം അവർ ഡീൽ ചെയ്ത് ശരിയല്ല. നമ്മളോട് പിന്നെ പറയാൻ സംസാരിക്കുന്ന ഇതുണ്ടല്ലോ. അപ്പോൾ അവർ പറയുന്നത് ഇത് ഞങ്ങൾക്ക് ഇവിടെ ഇരുന്നപ്പോഴും കുഴപ്പമില്ലായിരുന്നു. ഞാൻ പറഞ്ഞത് അവിടെ ഇരുന്നത് കൊണ്ട് കാര്യമില്ലല്ലോ, എടുത്ത് യൂസ് ചെയ്യുമ്പോഴല്ലേ അറിയത്തുള്ളൂ അതിനെന്തെങ്കിലും പ്രശ്നമുണ്ടോ ഇല്ലയെന്ന്. സോ അങ്ങനെ പിന്നെ ഞാൻ കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ അത് വരുമ്പോൾ അറിയാം. ഇനി ലിബി വരുന്നവരെ അവിടെ വെയിറ്റ് ചെയ്യണം. ഇപ്പം സമയം 10 മണിയായി. And we have a guest today. ആ ഓക്കെ, ലിബി വരുന്നുണ്ട്. There she is. പാവ ഞാൻ കൊടുത്ത്. പാവ അവർ പറഞ്ഞ് പിന്നെ അവർ ഫാക്ടറിയിൽ കൊണ്ട് കൊടുത്തിട്ട് പിന്നെ ശരിയാക്കിയിട്ട് തരാം, വിളിക്കാന്ന് പറഞ്ഞു.
പാവ കൊടുത്തോ? ആ. ഗ്യാസ് ഏജൻസി അത് കഴിഞ്ഞിട്ടുള്ള ആദ്യത്തെ ഇടത്തോട്ടുള്ള.
ഓക്കെ, നമ്മൾ 3 ബിരിയാണി വാങ്ങിച്ചിട്ടുണ്ട്. ഗസ്റ്റ് വീട്ടിൽ വന്നിട്ടുണ്ടെന്നാണ് പറഞ്ഞത്.
ലൈറ്റമ്മ വന്നില്ലേ?
ലക്ഷ്മി, ലക്ഷ്മി എന്തേ?
അമ്മ അങ്ങനെ തന്നെ പഠിച്ചവരെ.
ലിബിയുടെ മമ്മി ആയിരുന്നു ഞങ്ങളുടെ ഗസ്റ്റ്.